Hello guys, welcome to my channel. ഇന്ന് ഞങ്ങൾ പഴവും അരിപ്പൊടിയും ഉപയോഗിച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. പഴം കൊണ്ട് എങ്ങനെ സ്നാക്ക് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. പഴം തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് വെക്കുക. 5 പഴങ്ങളാണ് ഞങ്ങൾ എടുത്തത്. പഴങ്ങളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിടുക. 3 ടീസ്പൂൺ പഞ്ചസാരയും അല്പം വെള്ളമൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ആ മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുക. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയും അതിലേക്ക് അല്പം ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇടുക. സ്നാക്ക് നല്ല ഭംഗിയുണ്ടാവാൻ വേണ്ടി കറുത്ത എള്ള് ഇട്ട് കൊടുക്കുക. അല്പം ഏലക്കാ പൊടിയും ഇട്ട് കൊടുക്കുക. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ കുഴച്ച് വെച്ച് 1 മണിക്കൂർ അടച്ച് വെക്കുക. 1 മണിക്കൂർ കഴിഞ്ഞ ശേഷം നന്നായി കുഴച്ച് അതിലേക്ക് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഒരു പാത്രത്തിലേക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കി വെക്കുക. ഇങ്ങനെ ആക്കിയാൽ എണ്ണയിലേക്ക് വേഗം ഇട്ട് കൊടുത്താൽ മതി. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചെറിയ ബോൾസ് ഇട്ട് കൊടുക്കാം. ഒരു വശം മുരിഞ്ഞാൽ തിരിച്ചിടുക. രണ്ടു വശവും മുരിഞ്ഞു വന്നാൽ നമുക്ക് കോരിയെടുക്കാം. ഇത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുകയില്ല. എള്ള് ഉള്ളത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് സ്നാക്ക്. സ്നാക്കൊക്കെ ഇപ്പോൾ റെഡിയായി.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു റെസിപ്പിയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ബായ്.